ഒട്ടും സമയം കളയാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിഇഞ്ചി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള പുളി എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല തിളച്ചിട്ടുള്ള മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പുളി കുതിർന്ന് കിട്ടിക്കോളും. ഇനി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അതല്ലെങ്കിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ടെടുക്കുക. കടുകും ചേർത്തതിന് ശേഷം കറിവേപ്പിലയും വറ്റമുളകും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുത്തത് ഒരു ബ്രൗൺ കളറാവുന്നവരേക്കും വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം പുളി പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഒരു അര ടീസ്പൂൺ വീതമേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഉപ്പ് പിന്നെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് നല്ലോണം തിളപ്പിക്കാനായിട്ട് വെക്കുക. അപ്പോൾ അടച്ച് വെക്കാതെ തന്നെ വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. നല്ലോണം ഒന്ന് വറ്റി വരുന്നവരേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കുമ്പോൾ എന്താ ഈ ഒരു കട്ടിക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുക കേട്ടോ, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ.